പട്ടിക വിഭാഗം കുട്ടികളുടെ ഉന്നമനത്തിനായി പതിനേഴ് കോടി രൂപ ചെലവിട്ട് പണികഴിപ്പിച്ച തിരുവനന്തപുരം വേങ്ങോട് മോഡൽ റസിഡൻഷ്യൽ സ്കൂൾ കെട്ടിടവും ഗേൾസ് ഹോസ്റ്റലും കാടുകയറി നശിക്കുന്നു. ഉദ്ഘാടനം കഴിഞ്ഞ ഒന്നര വർഷം കഴിഞ്ഞിട്ടും സ്കൂൾ ആരംഭിക്കാനുള്ള നടപടികൾ സർക്കാർ തുടങ്ങിയിട്ടില്ല. എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്ക് താമസിച്ചു പഠിക്കാനുള്ള സൗകര്യമാണ് അനാസ്ഥ മൂലം നശിക്കുന്നത്.
വികസന പ്രവർത്തനങ്ങളിൽ മുമ്പിലാണെന്ന് വീമ്പ് പറച്ചിൽ പറയുന്ന പിണറായി സർക്കാരിന്റെ മറ്റൊരു മാതൃകാ വികസന പദ്ധതിയാണ് ഇങ്ങനെ കാട് കയറി നശിക്കുന്നത്. തിരുവനന്തപുരം പോത്തൻകോട് വേങ്ങോട് പതിനേഴ് കോടിയോളം രൂപ ചിലവഴിച്ച് നിർമ്മിച്ച മോഡൽ റെസിഡൻഷ്യൽ സ്കൂളും ഹോസ്റ്റലുമാണ് ഉദ്ഘാടനം കഴിഞ്ഞ് ഒന്നര വർഷമായിട്ടും വിദ്യാർത്ഥികൾക്ക് പ്രയോജനപ്രദമാകാതെ പോകുന്നത്. കാട് പിടിച്ച സ്കൂൾ കെട്ടിടവും ഹോസ്റ്റൽ കെട്ടിടവും സാമൂഹ്യ വിരുദ്ധരുടെയും ഇഴജന്തുക്കളുടെയും താവളമാകുന്നു. എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്ക് താമസിച്ചു പഠിക്കുവാനുള്ള സൗകര്യമാണ് അനാസ്ഥ മൂലം നശിക്കുന്നത്. പിന്നാക്ക വിഭാഗത്തിന്റെ ഉന്നമനത്തിനായി കോടികൾ ചിലവഴിച്ചിട്ടും സംസ്ഥാന സർക്കാരും വിദ്യാഭ്യാസ വകുപ്പും പദ്ധതി നടപ്പാക്കുന്നതിൽ ചെറുവിരൽ പോലും അനക്കുന്നില്ലെന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. അധ്യയന വർഷം ആരംഭിച്ച് മൂന്ന് മാസം പിന്നിട്ടിട്ടും ഈ വിദ്യാലയത്തിന്റെ കാര്യത്തിൽ സർക്കാർ ഇപ്പോഴും മൗനം തുടരുകയാണ്. ജനം, തിരുവനന്തപുരം.